ഹലോ, മാവേലി തമ്പുരാനല്ലേ? ആ, ദാ പാലക്കാട് ചാമിച്ചനാണേ. നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ഞാനിപ്പോ എവിടെയാണ് പറഞ്ഞാലേ നമ്മുടെ പാലക്കാട് ബ്രൂക്ക് മൊബൈലിലാണ് കേട്ടോളി. ഹാ, മേട്ടുക്ക മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ ഈ നൈനൻ ആശുപത്രിന്റെ എതിർവശത്തായിട്ട് ബ്രൂക്ക് മൊബൈൽസ് പറഞ്ഞ വലിയൊരു ഷോറൂം വന്നിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണ് പറഞ്ഞ, ഈ ഓണക്കാലത്തെ അടിപൊളി ഓഫറുമായിട്ടാണ് അവർ വരവേൽക്കുന്നത് ഓണത്തിനെ. ആ എല്ലാ ആൾക്കാർക്കും ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്നാ പിന്നെ നിങ്ങളെ അത് കാണിക്കാൻ പറഞ്ഞ് ചാമിച്ചൻ വന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോവുക. ആ, അങ്ങോട്ട് വരി. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, എന്താണ് നമ്മുടെ ബ്രൂക്ക് മൊബൈൽസ് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഓണത്തിന് കൊടുക്കണ്ടില്ലേ?
അതെ, ഒരുപാട് സമ്മാനം.
ആ, അതറിയണം, അതാണ് വേണ്ടത്.
ഓ, എനിക്ക്
എന്താ പറഞ്ഞ ആകെ വിഷമങ്ങൾ വിഷമത്തിലാണ് നമ്മള്. ഈ ഓണം തന്നെ ഈ വയനാട്ടിലെ പ്രശ്നം കാരണമേ ആർക്കും ഓണം ഇല്ലാണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
എന്നാലോ ഫോണില്ലാണ്ട് ഉറക്കം വരുവോ?
പറ്റൂല.
പട്ടിണി കിടന്നാലും മനുഷ്യൻ കിടക്കും, ഫോണില്ലാണ്ടൊന്ന് കിടക്കുവോ?
അതെ, ഇല്ല.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഫോണ് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും.
അതെ,
ആ ഫോണ് വാങ്ങുന്നതിന്റെ പുറത്ത് നിങ്ങൾ ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കണ്ടില്ലേ?
ഓ, ഒരുപാട് കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അല്ല, ഈ ഫോൺ എടുക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് നമ്മുടെ കടയിലല്ലേ?
അഷ്വേർഡായിട്ട് ഒരു ഗിഫ്റ്റ് എന്തായാലും കൊടുക്കും.
ഈ കുലുക്കി എടുക്കുന്ന പരിപാടിയല്ല.
അതുണ്ട്, അതിന് പുറമെ ഉറപ്പായിട്ടൊരു സമ്മാനം കൊടുക്കും.
ആ, ഉറപ്പായിട്ടും ഒരു സമ്മാനമുണ്ട്. കുലുക്കി എടുക്കുന്നതും ഉണ്ടാ?
ഉണ്ട്, അതുണ്ട്.
കുലുക്കി എടുക്കണില്ല, എന്താ നിങ്ങ കൊടുക്കണത്
നമ്മൾ സ്പീക്കേഴ്സ്, ടി വി കൊടുക്കുന്നുണ്ട്, ബൈക്ക് കൊടുക്കുന്നുണ്ട്, ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
കേട്ടാ? ആ, അപ്പളേ ഒരു ഫോണ് മേടിച്ച അപ്പൊ തന്നെ പിടിക്കുകയും പറഞ്ഞ ഒരു സമ്മാനം കൊടുക്കും. പിന്നെ ഈ കുലുക്കി എടുക്കണതിന് ടി വി, ബൈക്ക്, പിന്നെ സ്പീക്കർ, പാട്ട് കേൾക്കണത്, അതൊക്കെ കൊടുക്കണ്ടിട്ടോ ഈ നമ്മുടെ ബ്രൂക്ക് മൊബൈൽസിൽ മേട്ടുപ്പാളയം സ്ട്രീറ്റിലുള്ളത്. അപ്പൊ അവിടെയാണ് ചാമിച്ചൻ വന്നത്. കാഴ്ചകളൊക്കെ കണ്ടോളി. നിറയെ ഫോണുകൾ വന്നിട്ടുണ്ട്. എല്ലാ കമ്പനിയും ഉണ്ടോ നമ്മുടെ?
എല്ലാ കമ്പനിയും ഉണ്ട്. നമ്മുടെ നോർമലായിട്ട് കിട്ടുന്ന ഓപ്പോ, വിവോ, സാംസങ് എന്നുള്ള മോഡൽ പുറമെ ഓൺലൈനിലായിട്ട് വരുന്ന മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ, ഉണ്ട്.
അതെ
ആ, പിള്ളേർ പറയുന്നു കേട്ടു, ഈ ഓൺലൈനിലായിട്ട് വരുത്തിയ വില കമ്മിയാകും പറഞ്ഞിട്ട് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അതിനേക്കാളും അഞ്ഞൂറും ആയിരം അയ്യായിരം വരെ കുറവുള്ള സ്ഥലമാണ് നമ്മുടേത്
മാക്സിമം അയ്യായിരം വരെയും കൊടുക്കുന്നുണ്ട്.
മാക്സിമം.
അതെ, ഇത് കൂടെ
അല്ല, ഈ ഓൺലൈനിൽ പറഞ്ഞ കൊണ്ടുവരിക തിരിച്ചയക്കുക, കൊണ്ടുവരിക, കുട്ടി കാക്കണം, കൊണ്ടുവരിക തിരിച്ചയക്കുക, ഇഷ്ടപ്പെട്ടില്ല പിടിച്ചില്ല, അങ്ങനെയാണ് ഇവിടെയാണ്, അവിടെ മൊക്ക് പോയി മൂല പോലി പറയാ.
അതെ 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 അതെ
അതേ ഇതില് നമ്മുടെ കടയിൽ നേരിട്ട് വന്ന ഇഷ്ടമുള്ള സാധനങ്ങൾ ഓൺലൈനിലേക്കാളും അഞ്ഞൂറും അയ്യായിരം വരെ കുറഞ്ഞ് വാങ്ങാനുള്ള സ്ഥാപനമാണില്ലേ?
നോ- നോ. അതെ, അത് കൂടാതെ ഓൺലൈൻ മോഡൽസിനും അതുപോലെ തന്നെ യൂസ്ഡ് ഫോൺസിനും നമ്മൾ ഇ എം ഐ കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇ എം എ പറഞ്ഞ എന്താണ്?
ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നമുക്ക്
ആ, ഇ എം I പറഞ്ഞ് എനിക്ക് വല്ല പൊറുത്തുവാ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ നമ്മുടെ BROOK mobiles Palakkad. ആ അതേപോലെ ഈ പാവപ്പെട്ടവനും സാധാരണക്കാരനും iPhone പോക്കറ്റിലിട്ട് നടക്കാൻ സ്വപ്നം കാണാനേ പറ്റുള്ളൂ.
ആ ഓ പറ്റും.
അപ്പൊ നമ്മളുടെ ഇവിടെ എന്തോ അതിന്റെ കാര്യങ്ങളുണ്ട് പറയുന്നു.
അതെ, നമ്മുടെ കയ്യിൽ iPhone വന്നിട്ട് നാലായിരം രൂപ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
വെറും നാലായിരം രൂപ തൊട്ടിട്ട് എല്ലാ മോഡൽസ്, ഇപ്പോൾ ഓപ്പോ ഐഫോണിൻ്റെ തന്നെ നാലായിരം രൂപ മുതൽ മേലേക്കെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ നാലായിരം മുതലുള്ള മേലേക്കുള്ള ഐഫോണുകൾ കിട്ടുന്നിടമാണ് നമ്മുടെ ഇവിടെ.
അതെ അതെ,
അപ്പളേ ഈ ഓണത്തിന് iPhone തന്നെ പോക്കറ്റിലിടാട്ടോളി പിന്നെ നേരെയാക്കണ കാര്യമുണ്ടോ നമ്മുടെ ഇവിടെ?
ഉണ്ടല്ലോ, സർവീസ് ഉണ്ടല്ലോ.
സർവീസ് ഉണ്ട് ഇല്ലേ?
അതെ അതെ.
ആളേ ഇതെന്തത് ഈ ഈ എന്താ പറയാ, വല്ല ആൾക്കാർക്ക് ഈ സമ്മാനം കൊടുക്കുമ്പോ ഞാൻ നാടെയൊക്കെ ഒട്ടിച്ചു വെക്കില്ലേ ചന്തമുള്ളത്, അതേപോലെ ഒട്ടിച്ചു വെച്ചിരിക്കണു ഫോണ് കവറില്.
ആ ഇതെല്ലാം ഓൺലൈൻ മോഡൽസ് ആണ്.
ആ
നമുക്കിപ്പോൾ ഓൺലൈനിൽ മാത്രം കിട്ടുന്ന മോഡൽസ് ആണ് ഐക്യൂടെ മോഡൽസ്, അതുപോലെ തന്നെ നത്തിങ്, ഇതുപോലെ മോട്ടോറോള, ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ ആ
ഇതെല്ലാം നമ്മുടെ അവിടെ അവൈലബിൾ ആണ്.
ആ ഇത് ഇതാണ് ഇല്ലേ ഈ ആൾക്കാർ കൊണ്ടുവന്ന് ബൈക്ക് കൊണ്ട് തരുന്ന സാധനം ഓൺലൈനിലായിട്ട്.
ആ ഓൺലൈൻ സർവീസ് നേരിട്ട് ഇവിടെ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അത് നമുക്ക് നേരിട്ട് വന്ന്
അതുപോലെ തന്നെ ഇ എം ഐ കാര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടല്ലോ.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പളേ ഇതാണ് കേട്ടോ ഓൺലൈൻ വരുന്ന സാധനം നമ്മുടെ പാലക്കാടുണ്ട്. ഏത് ബ്രൂക്ക് മൊബൈൽസിലുണ്ട്. ആ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് വന്ന് മേടിച്ചിട്ട് വെക്കോളി. നാടെയൊക്കെ നേരത്തെ ഒട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞായറാഴ്ച ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ ദിവസവും.
ആ ഇനി ഓണം എടുക്കുകയല്ലേ?
ആ തീർച്ചയായിട്ടും എല്ലാ ദിവസവും.
ആ പണ്ട് നറുക്ക് ചീട്ട് എല്ലാം കിട്ടി.
അതെ
കുറച്ച് ആൾക്കാർക്കൊക്കെ പല വര വരവുണ്ടാകുമല്ലോ.
അതെ അതെ
ഒരു മൊബൈൽ ഇന്നിപ്പോ ട്രൗസർ ഇട്ട് നടന്നാലും മൊബൈലല്ലേ പത്തോ എന്താ അമ്പതിനായിരത്തിന്റെ മൊബൈൽ കൈവെക്കുമ്പോഴല്ലേ പവറുള്ളൂ.
അതെ.
കീറിയ ട്രൗസർ ഇട്ട് നടക്കുന്നുണ്ട്, അതും ഫാഷൻ തന്നെ.
ആ
അപ്പൊ മനുഷ്യന്മാർക്ക് ഇന്ന് മൊബൈൽ ഇല്ലാണ്ട് ഉറക്കം വരില്ല.
നടക്കും.
അപ്പൊ ചന്തമായ മൊബൈലുകൾ ഇതാ നോക്കിക്കോളി, നിറയെ അങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് എല്ലാ കമ്പനിന്റെ മൊബൈൽസും നമ്മുടെ ബ്രൂ ബ്രൂക്ക് മൊബൈൽസിലുണ്ട്, കടയിലുണ്ട്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഏത് ആ എല്ലാം ഉണ്ട്. ഗിഫ്റ്റുകൾ ദാ കണ്ടാ, ഇത് നോക്കി. ആ ഇതൊക്കെ വാങ്ങാൻ വരുന്നവർക്ക് കൊടുക്കാനുള്ളതാണ് ഇല്ലേ?
എല്ലാവർക്കും
ആ ഇതാ കണ്ട ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏത് അതിന് പുറമെയാണ് കുലുക്കിയെടുക്കല്. അതിലാണ് ബൈക്കും ടി വിയും സ്പീക്കറും ഇതൊക്കെ കിട്ടുന്നു കേട്ടോളി. അപ്പൊ പാലക്കാട് വേറെ ഏത് സ്ഥാപനവും ഉണ്ടാകില്ല എന്നാണ് എന്റെ അറിവിൽ.
ഫോണ് അതന്നെയല്ലേ മൊബൈൽ.
എനിക്കിപ്പോ നിങ്ങ ഇങ്ങനെ പറയുമ്പോ സാധാരണക്കാരനും പാവപ്പെട്ടവനും iPhone പോക്കറ്റിലിട്ട് നടക്കാൻ പറ്റിയ വാങ്ങാൻ പറ്റിയ ഒരു ഘടകമാണ് നമ്മുടെ ബ്രൂക്ക് മൊബൈൽസ്. പാലക്കാടിന്റെ ഹൃദയഭാഗത്തായിട്ട് മേട്ടുപ്പാളയം സ്ട്രീറ്റില് നൈനൻ ആശുപത്രിന്റെ എതിർവശത്തായിട്ടുള്ള വലിയ കെട്ടിടമാണ്. ആ കെട്ടിടം നിങ്ങൾ കണ്ടോളി, എല്ലാവരും വന്നോളി. ഈ ഓണത്തിന് അടിപൊളി ഓഫറുമായി എല്ലാവരെയും വരവേൽക്കുകയാണ് നമ്മുടെ ബ്രൂക്ക് മൊബൈൽസ്.
പുതിയതിനും വിലക്കുറവുണ്ടാവും.
അപ്പൊ ഈ ഓണം ബ്രൂക്ക് മൊബൈൽസിന്റെ കൂടെ ആകട്ടെ, ഗംഭീരമായി ആഘോഷിക്കാം. ഏത് അങ്ങനെയല്ലേ? ആ.